നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ സ്വന്തം മക്കൾ അള്ളാഹിനോട് പറയും, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാലു പൊള്ളുന്നു പടച്ചവനെ, എന്റെ ഉമ്മാനെ ഒന്ന് മലത്തി കിടത്തിത്താ അല്ലാ, ഞാൻ നെഞ്ചത്ത് കയറി നിൽക്കട്ടെ, എനിക്ക് വയ്യ റബ്ബേ. എന്റെ ഉമ്മാനെ ഒന്ന് മലത്തി കിടത്തി തന്നാൽ ഞാൻ നെഞ്ചത്തിന്റെ കയറി നിൽക്കുക, എന്റെ കാലു പൊള്ളുന്ന റബ്ബ്, എനിക്ക് പറ്റൂല. സ്വന്തം മക്കൾ പറയും. നരകത്തെ കൊണ്ടുവരുന്നത് കാണുമ്പോ മക്കൾ അള്ളാഹിനോട് പറയും, പടച്ചോനെ അള്ളാഹുവേ, എന്റെ എന്റെ ഉപ്പാന്റെ നന്മ മുഴുവൻ എനിക്ക് താ അല്ലാ, എന്റെ പാപം മുഴുവനും എന്റെ തെറ്റുകൾ മുഴുവനും എന്റെ ഉപ്പാടെ തലയിൽ കെട്ടിവെക്ക്, എനിക്ക് സ്വർഗം താ, ഉപ്പാനെ വേണമെങ്കിൽ നരകത്തിലെറിഞ്ഞു എന്ന് നമ്മുടെ മക്കൾ പറയുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. അന്ന് ആരാരും സഹായിക്കാനില്ലാതെ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കടന്ന് യാചിക്കും നമ്മൾ നന്മയ്ക്ക് വേണ്ടി. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഹാഫിളീങ്ങളുടെ ഉപ്പമാരാകുക, ഹാഫിളീങ്ങളുടെ ഉമ്മമാരാകുക.
നിങ്ങൾ ബാപ്പാക്ക് പൈസ കൊടുക്കാൻ പാടില്ല. പറഞ്ഞ തെറ്റിയോ? നിങ്ങളെ വരുമാനമൊക്കെ നിങ്ങളെ ബാപ്പാൻ തന്നെയല്ലേ? അപ്പൊ നിങ്ങളെ ബാപ്പെടുത്ത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ശരിക്ക് മകൻ ശരിക്ക് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് ഈ ഗൾഫിൽ വന്ന പെട്ടി ഉണ്ടാവില്ലേ, ആ പെട്ടി ഇങ്ങനെ പൊളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വാപ്പാന്ന് പറയരുത്, ഓരങ്ങോട്ട് വിളിക്കും, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങളുടെ തോളിന്ന് പറയണം. അതാണ് ശരിക്കും യഥാർത്ഥ സ്നേഹം. പക്ഷെ അവിടെ ഒരു മാന്യത കാണിക്കണം. എന്നാ ഇത് എനിക്ക് വേണം. ചില ഉമ്മാർക്ക് സ്വഭാവമുണ്ട്, എത്ര ഉണ്ടെങ്കിലും ശരി കെട്ടിച്ചു വിട്ട പെൺകുട്ടികളില്ല അവർക്ക് ഇങ്ങനെ കൊടുത്തേക്കും, അവിടെ ഇതിനേക്കാളും വലുതുണ്ടാവും, അതൊന്നും നോക്കൂല. അങ്ങനെ സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ വേറെ രസമുണ്ട്. പിന്നെ അത് ജമാൽ, അത് ജമാൽ പട്ടിക്കാടിനുള്ള ഒരു കിറ്റ് ഉണ്ടാവും. ജമാൽ പട്ടിക്കാടിനുള്ള ഒരാളുണ്ടാവൂല, അത് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ അത് ബാപ്പാർക്കും അറിയാം, വിട്ടാളി ആ കളി നടക്കൂല ഇനി. ജമാൽ പട്ടിക്കാട് അല്ലെങ്കിൽ ആ ആടി ആ ജബ്ബ എന്റെ സുഹൃത്ത് ജബ്ബാറിനുള്ളതാണ് പറയും. ഇത് എവിടുക്ക മാറ്റി കള്ളി പൊളിക്കാൻ നിങ്ങൾ.
ജോലി കിട്ടും മര്യാദക്ക് നിസ്കരിച്ചാൽ, റിസ്ക് കിട്ടും. ഹാഫിളത്തുൻ ലിസ്സുഹ, ആരോഗ്യത്തിന് അല്ലാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോ. ദാഫിഅത്തുൻ ലിൽ അദാ, പ്രയാസങ്ങളെ അത് തട്ടിമാറ്റും. മുത്റദത്തുൻ ലിൽ അദ്വാ, രോഗങ്ങളെ അത് അത് അകറ്റി നിർത്തും. മുഖ്വിയത്തുൻ ലിൽ ഖൽബി, ഹൃദയത്തിന് ശക്തി നൽകും. മുബയ്യിദത്തുൻ ലിൽ വജ്ഹി, മുഖത്തിനത് പ്രകാശം നൽകും. മുഫ്രിഹത്തുൻ ലിന്നഫ്സി, മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം. മുദ്ഹിബത്തുൻ ലിൽ കസൽ, മടി ഇല്ലാതെയാവും. മുനശ്ശിതത്തുൻ ലിൽ ജവാരിഹി, നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷമുണ്ടാകും. മുമിദ്ദത്തുൻ ലിൽ ഖുവാ, മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും. ശാരിഹത്തുൻ ലിസ്സദർ, ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. മുഗദ്ദിയത്തുൻ ലിർറൂഹി, അത് ആത്മാവിന് പോഷണം നൽകും. മുനവ്വിറത്തുൻ ലിൽ ഖൽബ്, ഹൃദയത്തിന് വെളിച്ചം നൽകും. ഹാഫിളത്തുൻ ലിന്നിഅമ, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ അത് നിലനിർത്തി തരും. ദാഫിഅത്തുൻ ലിന്നിഖമ, അള്ളാഹുവിന്റെ ശിക്ഷയെ അത് തട്ടിമാറ്റും. ജാലിബത്തുൻ ലിൽ ബറക, ബറക്കത്തിനെ കൊണ്ടുവരും. മുബ്ഇദത്തുൻ മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും. മുഖർരിബത്തുൻ മിനർ റഹ്മാൻ, അള്ളാഹുലേക്ക് നമ്മൾ അടുപ്പിക്കുകയും ചെയ്യും. അതാണ് നിസ്കാരം. എത്രത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല.